പാസ്പോർട്ടുകൾക്കും പാസ്‌പോർട്ട് അപേക്ഷകൾക്കും ചില മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. പാസ്‌പോർട്ട് ഉള്ളവരും അതിനപേക്ഷിക്കുന്നവരും ശ്രദ്ധിക്കേണ്ട ചില മാറ്റങ്ങളുണ്ട്. ഇന്ത്യൻ പാസ്പോർട്ടിൽ അടുത്തിടെ നാല് മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. വ്യത്യസ്ത ഉപയോഗങ്ങൾക്കായി വ്യത്യസ്ത നിറങ്ങളിലുള്ള പാസ്പോർട്ടുകൾ നൽകുന്നതാണ് ഇനിയുള്ള രീതി. അതായത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ള നിറമുള്ള പാസ്പോർട്ടും നയതന്ത്രജ്ഞന് ചുവപ്പും സാധാരണക്കാരന് നീല നിറവുമാണ് ഇനി പാസ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്നിനോ അതിനുശേഷമോ ജനിച്ചവർക്ക് പാസ്പോർട്ട് അപേക്ഷിക്കുമ്പോൾ ഇനി ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. രേഖയായി ജനന സർട്ടിഫിക്കറ്റ് നൽകണം. ഈ ജനന സർട്ടിഫിക്കറ്റ് മുനിസിപ്പൽ കോർപ്പറേഷനോ ജനനമരണ രജിസ്ട്രാറോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ജനനമരണ രജിസ്ട്രേഷൻ നിയമപ്രകാരമുള്ള അതോറിറ്റിയോ വേണം നൽകാൻ. ഉടമയുടെ സുരക്ഷയും സ്വകാര്യതയും സംരക്ഷിക്കാൻ ഉടമയുടെ താമസവിലാസം ഇനി പാസ്പോർട്ടിൽ അച്ചടിക്കില്ല. സുരക്ഷയുടെ ഭാഗമായി ഉടമയുടെ മേൽവിലാസം ബാർകോഡിലാകും ഉൾപ്പെടുത്തുന്നത്. പ്രസക്തമായ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് ഇത് സ്കാൻ ചെയ്യാവുന്നതാണ്. പാസ്പോർട്ടിൽ മാതാപിതാക്കളുടെ പേരുകൾ ഇനി നിർബന്ധമായിരിക്കില്ല. വ്യക്തികളുടെ ഐഡന്റിറ്റി സംരക്ഷിക്കുന്നതിനും കുടുംബം ഉൾപ്പെട്ട പ്രശ്നങ്ങൾ പാസ്പോർട്ട് ഉടമയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനുമാണ് ഈ മാറ്റം. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.